ഇന്നലെ ഷാർജയിൽ നിന്നും രാത്രിയോടെ നാട്ടിലെത്തിച്ച വിപഞ്ചികയുടെ മൃതശരീരം ഇന്ന് രാവിലെ വീണ്ടും കേരളത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്താണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. വിപഞ്ചികയുടെ ശരീരത്തിൽ ക്ഷതമേറ്റ അനവധി അടയാളങ്ങളാണ് കണ്ടെത്തിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഷാർജയിൽ മകൾക്കൊപ്പം വിപഞ്ചിക തൂങ്ങി മരിച്ചു എന്ന വാർത്ത പുറത്തുവന്നത്. കൊല്ലം കേരളപുരം സ്വദേശിനിയായ വിപഞ്ചികയുടെ ശരീരത്തിൽ ക്ഷതമേറ്റ നിരവധി അടയാളങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകുന്ന വിവരം. വിദേശത്ത് നിന്നെത്തിച്ച മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്താണ് പരിക്കുകൾ തെളിഞ്ഞത്. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെ നാട്ടിലെത്തിക്കാൻ റെഡ് കോർണർ നോട്ടീസ് ഇറക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ഭർത്താവിന്റെ മർദ്ദനത്തിൽ മനംമടുത്ത് വിപഞ്ചിക ജീവനൊടുക്കിയെന്ന കുടുംബത്തിന്റെ ആരോപണത്തിന് കൂടുതൽ ബലം നൽകുന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വിവാഹബന്ധം വേർപെടുത്തുന്നത് ഉൾപ്പെടെ ഒറ്റയ്ക്ക് നേരിടുമെന്ന് അറിയിച്ച വിപഞ്ചികയുടെ മരണത്തിൽ ആരുടെയോ ഇടപെടൽ ഉണ്ടെന്ന് സഹോദരൻ പറഞ്ഞിരുന്നു. വിപഞ്ചികയുടെ ഭർത്താവിനെ നാട്ടിലെത്തിച്ചുള്ള അന്വേഷണത്തിൽ മാത്രമേ നീതി ലഭിക്കൂ എന്നതാണ് കുടുംബത്തിന്റെ നിലപാട്. സർക്കാർ ആത്മാർത്ഥമായി ഇടപെടണമെന്ന് നിരവധി പേരാണ് ആവശ്യപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കേരളപുരത്തെ വീട്ടിലെത്തിച്ച മൃതദേഹം വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിച്ചു. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം ഈ മാസം പതിനേഴിന് ദുബായിൽ സംസ്കരിച്ചിരുന്നു. ഈ മാസം ഒൻപതിനാണ് കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശിനി വിപഞ്ചിക, മകൾ വൈഭവി എന്നിവരെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ അവിടെ പോസ്റ്റ്മോർട്ടം നടത്തി എങ്കിലും വീണ്ടും കേരളത്തിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ബന്ധുക്കളും ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്താണ് ശരീരത്തിൽ അനവധി ക്ഷതമേറ്റ പാടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ക്രൂരമർദ്ദനം ഒരുപക്ഷെ വിപഞ്ചിക ഏറ്റിരിക്കാം എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.